ഇ കെ ഹസൻ മുസ്ലിയാർ മരണപ്പെട്ട് കിടക്കുന്ന വേളയിൽ ജനാസ സന്ദർശിക്കാൻ താജുൽ ഉലമ വന്നുവെന്നും അടുത്തിരിക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരോട് ഇ കെ ഹസൻ മുസ്ലിയാർ മുവഫഖായ പണ്ഡിതനായിരുന്നുവെന്ന് താജുൽ ഉലമ പറഞ്ഞുവെന്നും ആട്ടീരി തങ്ങളുടെ പ്രഭാഷണത്തിൽ കേട്ടു. ശരിയാണോ?
ആട്ടീരി തങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനറിയുന്ന എൻ്റെ ഒരു സഹോദരനാണ്, സുഹൃത്താണ്. ചെറുപ്പത്തിൽ അയാൾ ഓതുന്ന കാലത്ത് ഞാനറിയും, പട്ടിക്കാട് പോകുന്ന കാലത്തും പിന്നെ ദാറുസലാമിൽ പോകുന്ന കാലത്തും. അദ്ദേഹം ഈ പറയുന്ന സ്ഥലത്ത് ഏതായാലും അപ്പല്ല. ആ സമയത്ത് ഇ കെ അബൂബക്കർ മുസ്ലിയാരുമായിട്ടും ഷെയ്ഖുന അവർകൂടായിട്ടും സംസാരിക്കുന്നത് ശ്രദ്ധാപൂർവം അടുത്ത് നിന്നുകൊണ്ട് കേട്ടിട്ടുള്ള ആളാണ് ഈ ഉള്ളവൻ. കോഴിക്കോട് ഒരു യോഗം, സംസ്ഥാന ജംഇയ്യത്തുലമയുടെ ഒരു യോഗം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇ കെ ഹസൻ മുസ്ലിയാർ മരിച്ചു എന്നുള്ള വിവരം അവിടേക്ക് എത്തുന്നത്. കോഴിക്കോട് യോഗത്തിലാണ് എല്ലാവരും. പക്ഷേ ഷെയ്ഖുനാൻ്റെ കൂടെ ഈ ഉള്ളവനുണ്ട്, മൂല്യന്മാരൊക്കെ അന്നുണ്ട്, ഒരുപാട് ആളുണ്ട്. അന്ന് രാമന്തളിത്തങ്ങളും ആ കൂട്ടത്തിലുണ്ട്, എനിക്ക് ഉസ്താദ് ആ കൂട്ടത്തിലുണ്ട്, അങ്ങനെ കുറച്ച് കൂട്ടക്കാർ ഒരുപാടുണ്ട്. അവരെല്ലാവരും കൂടി ചേരുന്ന യോഗത്തിനിടയിലാണ് ഇ കെ ഹസൻ മുസ്ലിയാർ മരണപ്പെട്ടു എന്നുള്ള വിവരം പറഞ്ഞത്. ഇപ്പോൾ കോഴിക്കോടിൻ്റെ തൊട്ടന്നല്ലേ പറമ്പക്കടവ്, അവിടേക്കാണ് ഈ പോണത്. അല്ലാതെ ഇവിടുന്ന് ഹസൻ മുസ്ലിയാർ മരിച്ചിടത്തേക്ക് പോയി എന്ന് പറയുന്നത് അങ്ങനെ അന്നൊക്കെ സാഹസപ്പെട്ടു പോകണം അതിനൊക്കെ. ഷെയ്ഖുന ബസ്സിലല്ല സഞ്ചരിക്കുക, ബസ്സിൽ സഞ്ചരിക്കുന്ന ഷെയ്ഖുനെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. ബസ്സിൽ യോഗത്തിൽ ഒരു വലിയ സംഘം അന്നത്തെ യോഗത്തിൽ കൂടിയവരുമെല്ലാം അന്ന് പ്രത്യേകം ഒരു വാഹനം അവിടെ നിന്ന് എടുത്തിട്ടാണ് അങ്ങോട്ട് മരണമെടുത്ത് പോയത്. കോഴിക്കോട്ട് നിന്ന് ഒരു വാഹനം എടുത്തിട്ട് പറമ്പക്കടവ് പോയി. ആ കൂട്ടത്തിൽ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവർ ഷെയ്ഖുനെ ചെന്നപ്പോൾ ആദരവോടെ ഇരുത്തി. അപ്പോൾ മൂപ്പരിരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ ഷെയ്ഖുനെ ഇരുന്നു. അവർ രണ്ടുപേരും തമ്മിൽ നടക്കുന്ന സംസാരമാണ്. ഈ സംസാരത്തിൽ അവർ തമ്മിൽ പലതും സംസാരിച്ചിട്ടുണ്ട്. അതിൽ ഹസൻ മുസ്ലിയാർ മുവഫക്കായ പണ്ഡിതനാണ് എന്ന് പറഞ്ഞാൽ അത് ഷെയ്ഖുന അവർകൾ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന ജ്യേഷ്ഠനോട് പറയാന്ന് പറയുന്നതിന് വല്ല സാങ്കത്യമുണ്ട്? ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവർകൾ ഹസൻ മുസ്ലിയാരുടെ മുതിർന്ന ജ്യേഷ്ഠനാണ്, മൂത്ത ജ്യേഷ്ഠൻ. ഇ കെ സഹോദരന്മാർ എന്നറിയുന്ന സഹോദരന്മാരൊക്കെ മുസ്ലിംമാരാണ്. ഒലക്ക അള്ളാഹുവിൻ്റെ തൗഫീഖുള്ള നല്ല മൂല്യന്മാർ തന്നെയാണ്, അവർക്ക് ശരി തന്നെയാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷേ ആ പറയുന്ന ഇ കെ ഹസൻ മുസ്ലിയാരുടെ മുതിർന്ന ജ്യേഷ്ഠനായ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവർകൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഇ കെ ഹസൻ മുസ്ലിയാർ. പ്രധാനമായും മൂപ്പർ ഓതിയതൊക്കെ ഹസൻ മുസ്ലിയാർ ഓതിയതൊക്കെ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ കൊണ്ടാണ്. അങ്ങനത്തെ ഇ കെ അബൂബക്കർ മുസ്ലിയാരോട് ഹസൻ മുസ്ലിയാർ മുവഫഖായ പണ്ഡിതനാണെന്ന് ഷെയ്ഖുനെ പോയി പറയുന്നത് ഷെയ്ഖുന അങ്ങോട്ടൊരു പുതിയ വിവരം പറഞ്ഞു കൊടുക്കുക, ഇതെന്തൊരു വിവരമാണ്? അങ്ങനെ ഒരു സംസാരം അവിടെ നടന്നിട്ടില്ല.
അവർ തമ്മിൽ നടന്നത് മൂപ്പർക്ക് സിഹറുമായി ബന്ധപ്പെട്ടൊരു സംസാരം. പണ്ട് നമ്മൾ പറഞ്ഞല്ലോ, തിരുങ്ങാവൂര് യോഗത്തിന് പോയപ്പോൾ ആ വാഹനത്തിൽ വെച്ച് ഇതിൻ്റെ മുമ്പൊരു ചർച്ച ചെയ്ത സമകാലികത്തിൽ വന്നിട്ടുണ്ട്. അതായത് ഇ കെ അബൂബക്കർ മുസ്ലിയാരും ശൈഖുനാ താജുൽ ഉലമായും കൂടി ഒരു സ്റ്റേജിൽ ഒരുമിച്ച് കൂടിയെന്ന്. അന്ന് തിരൂരിൽ നിന്ന് ഒരേ വാഹനത്തിലാണ് പോയത്. ആ വാഹനത്തിൽ പോകുന്ന സമയത്തും ശൈഖുനാ അവറുകൾ പറഞ്ഞു, എന്താ അസമൂലേക്ക് നല്ല സിഹർ ബാധിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് സംശയം, നിങ്ങളതൊന്ന് ശരിക്ക് നോക്കണം, അതിനൊരു പ്രതിവിധി കാണണമെന്ന് അപ്പോൾ പറഞ്ഞു. അപ്പം ഇ കെ അബൂബക്കർ മുസ്ലിയാർ നന്ന് കുറച്ചൊരു ഒരു മട്ടാക്കിയിട്ടൊരു ചെറിയ, അതാണ് ശൈഖുനാ അവറുകൾ ഈ മരണപ്പെട്ട സമയത്ത് സംസാരിച്ചത്. ഞാൻ നിങ്ങളോട് അന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം അപ്പം ഇങ്ങനെ ചെറുതാക്കി ചിരിച്ചപ്പോൾ ശൈഖുന പറഞ്ഞിരുന്നു, അന്ന് ഞാനൊരു വൈദ്യനാണെന്ന് കൂടി നിങ്ങൾ ഓർക്കണം എന്ന്, ഞാനൊരു വൈദ്യനാണെന്ന് കൂടി നിങ്ങൾ ഓർക്കണം, ഒരാളെ മുഖം കണ്ടാൽ എനിക്ക് പറയാൻ കഴിയുമെന്ന് ഓർക്കണം. അപ്പോൾ ഇ കെ അബൂബക്കർ മുസ്ലിയാരൊന്നും വേണ്ടിയത്. അത് ശൈഖുനെ ചോദിച്ചു, ഞാൻ നാളെ നിങ്ങളോട് പറഞ്ഞില്ലേ അത് നല്ല നോക്കണമെന്ന്. ഈ ഒരു സംസാരമാണ് അവിടെ ഇരുന്ന് സംസാരിച്ചത്. മുവഫഖായ പണ്ഡിതനാണ് എന്ന് പറയേണ്ട ഒരു സംസാരം ജ്യേഷ്ഠനായ ഉസ്താദായ ഇ കെ അബൂബക്കർ മുസ്ലിയാരോട് ബഹുമാനപ്പെട്ട ഹസൻ മൂല്യരെ പറ്റി പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം ശൈഖുനാക്ക് അവിടെ ഇല്ലല്ലോ, ഒരു യോജിപ്പില്ലല്ലോ ആ സംസാരത്തിൽ. അപ്പൊ ഇങ്ങനെയുള്ള ഓരോരോ വാക്യങ്ങൾ ഇപ്പം ഇങ്ങനെ സ്വന്തം അനുഭവസ്ഥരായും കേട്ടവരായും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾ കേട്ട് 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 മടുക്കുകയാണ് ഓരോന്നിൻ്റെ അനുഭവസ്ഥരായത്. നമ്മളനുഭവസ്ഥരായ വിഷയത്തെപ്പറ്റി പറയുമ്പോൾ അത് നമുക്ക് തിരുത്താൻ കഴിയുന്നുണ്ട് എന്ന് മാത്രം, അല്ലാത്തതായാൽ തിരുത്താനും കഴിയണില്ലല്ലോ, വല്ലാത്തൊരു വിഷയമാണ്. ഏതായാലും പോയത് ശരിയാണ്, പോയത് ഇങ്ങനെയാണ്. കോഴിക്കോട്ടൊരു യോഗത്തിൽ നിന്ന് വിവരമറിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു വാഹനം എടുത്തുകൊണ്ട് പോവുകയാണ് മരിച്ചിടത്തേക്ക് ചെയ്തത്. അത് ശൈഖുന ചെയ്ത് ഈ കെ അബൂബക്കർ മുസ്ലിയായിട്ട് ഒപ്പം ഇരുന്ന് സംസാരിച്ചു. ഓൽ രണ്ടാളും മാത്രം ഒരു പടാപ്പുറത്താണ്, ബാക്കി എല്ലാവരും വിട്ടുതന്നെയാണ്. ഞാനും ശൈഖുന അവരുടെ അടുത്താണല്ലോ, എൻ്റെ വെറ്റില പൊതിയും മറ്റുമൊക്കെ എൻ്റെ കയ്യിലാണല്ലോ. അപ്പോൾ ആ നിലക്ക് ശൈഖുന അവരുടെ അടുത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള സംസാരം ഒരു ഹർഫില്ലാതെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് നല്ലോണം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് അവർ സംസാരിച്ചതൊക്കെ. ആ കൂട്ടത്തിൽ ഈ ഒരു വാക്ക് പറയാൻ ഒരു സാങ്കത്യവുമില്ല, ഒരു യോജിപ്പുമില്ല, അങ്ങനെ ഒരു സംഭവവും ഉണ്ടായിട്ടില്ല എന്നത് ഒരു സത്യമാണ് എന്ന് ഉണർത്തുകയാണ്. തങ്ങളവർകളോടുള്ള എല്ലാ സ്നേഹവും ഇഷ്ടവും വെച്ചുകൊണ്ട് തന്നെ അത് പറയുന്നത്. പക്ഷേ തങ്ങൾ പറഞ്ഞോന്ന് ഞാൻ കേട്ടിട്ടില്ല, നിങ്ങളിപ്പോൾ ചോദിക്കുമ്പോൾ കേൾക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഉം.